പോലീസിനും രക്ഷയില്ല. പരാതി അന്വേഷിക്കാനെത്തിയ പോലീസുകാരനു നേരെ കയ്യേറ്റം. police യൂണിഫോമിലെ നെയിം പ്ലേറ്റും പൊട്ടിച്ച് ഓടി രക്ഷപ്പെട്ട പ്രതി അവസാനം chalissery പോലീസിന്റെ പിടിയിലായി.
തൃത്താല തിരുമിറ്റക്കോട് ഇരുമ്പകശ്ശേരി സ്വദേശി ഓടുപാറ കോളനിയിൽ മുള്ളൻ കലവറപ്പടി വീട്ടിൽ നാൽപ്പത്താറ് വയസ്സുള്ള രാജൻ എന്ന ഷാജുവാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ഒക്ടോബർ മുപ്പത്തിയൊന്നിന് രാജൻ ഭാര്യയെയും മക്കളെയും മർദ്ദിക്കുന്നുവെന്ന ഫോൺ സന്ദേശം പോലീസിന്റെ ടോൾ ഫ്രീ നമ്പറായ നൂറ്റി പന്ത്രണ്ടിൽ ലഭിക്കുകയായിരുന്നു. ഉടൻ തന്നെ chalissery എസ് ഐ ജ്യോതി പ്രകാശും police ഉദ്യോഗസ്ഥനായ സുരേഷും സംഭവസ്ഥലത്തെത്തി. തുടർന്ന് ഫോൺ സന്ദേശത്തിൽ ലഭിച്ച വിവരങ്ങളെക്കുറിച്ച് police അന്വേഷിച്ചതോടെ പ്രകോപിതനായ രാജൻ പോലീസിന് നേരെ അസഭ്യം വിളിച്ച് പാഞ്ഞടുക്കുകയായിരുന്നു. പ്രതിരോധിക്കാൻ ശ്രമിച്ച പോലീസുകാരൻ സുരേഷിനെ തള്ളിമാറ്റിയ പ്രതി യൂണിഫോമിലെ നെയിം പ്ലേറ്റും വലിച്ചു പറിച്ച് നിലത്തിട്ട ശേഷം ഓടി രക്ഷപ്പെടുകയായിരുന്നു. പ്രതിക്കായി വ്യാപക അന്വേഷണം നടക്കുന്നതിനിടെ തൃശൂർ ജില്ലയിൽ നിന്നും കഴിഞ്ഞ ദിവസം police ഇയാളെ പിടികൂടുകയായിരുന്നു.